എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ഓഗസ്റ്റ് 17 മുതൽ ഓഗസ്റ്റ് 23 വരെയുള്ള വാരഫലമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഈ വാരം അവസരങ്ങളുടെ കാലമാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രത്തിൽ ഉള്ളവരുണ്ടോ എന്ന് നോക്കുക. ഈ വാരം മുഴുവൻ അർച്ചനയോ ജപമോ കൊണ്ട് ആരംഭിക്കുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. നാമജപങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയ ശക്തി നേടാനും സഹായിക്കുന്നു. എല്ലാവരും ഓം നമോ നാരായണായ എന്ന് കമന്റ് ചെയ്യുക. ഈ വാരം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷ ഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യുക. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് തിങ്കളാഴ്ച പകൽ 2 മണി വരെ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, ഇച്ഛാഭംഗം, അഭിമാനക്ഷതം, കലഹം, ദ്രവ്യനഷ്ടം ഇവയ്ക്ക് സാധ്യത കാണുന്നു. മേലധികാരിയിൽ നിന്ന് ശകാരങ്ങൾ കേൾക്കേണ്ടി വന്നേക്കാം. തിങ്കളാഴ്ച പകൽ 2 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, സ്ഥാനലാഭം, മത്സരവിജയം, അനുകൂല സ്ഥലംമാറ്റ യോഗം, ആരോഗ്യം ഇവയെല്ലാം കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും പുതിയ സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാനും പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനും ധാരാളം സാധ്യതകൾ കാണുന്നുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, ധനതടസ്സം, ശരീരസുഖക്കുറവ് ഇവയ്ക്കും വേണ്ടപ്പെട്ടവർ അകലാനും സാധ്യതകൾ കാണുന്നു. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് തിങ്കളാഴ്ച പകൽ 2 മണിവരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, സർക്കാർ യോഗം, സന്തോഷം, ഉപയോഗ സാധന ലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവയെല്ലാം കാണുന്നുണ്ട്. ഉല്ലാസയാത്രകൾക്ക് സാധ്യതകൾ കാണുന്നു. ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടാനും സുഖലോലുപ വസ്തുക്കൾ ലഭിക്കാനും ധാരാളം യോഗങ്ങൾ കാണുന്നുണ്ട്. തിങ്കളാഴ്ച പകൽ 2 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, പരീക്ഷാ പരാജയം, മനപ്രയാസം, ഇച്ഛാഭംഗം, കലഹം ഇവയ്ക്കും പ്രതികൂല സന്ദേശങ്ങൾ ലഭിക്കാനും കൂടിക്കാഴ്ചകളിൽ സംതൃപ്തി കുറയാനും സാധ്യതകൾ കാണുന്നു. മേലധികാരിയിൽ നിന്ന് ശകാരങ്ങൾ ലഭിച്ചേക്കാം. ബുധനാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, സ്ഥാനലാഭം, ആരോഗ്യം, അംഗീകാരം ഇവയെല്ലാം കാണുന്നുണ്ട്. യാത്രകൾ വിജയിക്കാനും ആഗ്രഹങ്ങൾ നടക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും ധാരാളം യോഗങ്ങൾ കാണുന്നുണ്ട്. ശനിയാഴ്ച മുതൽ പ്രതികൂലമായാണ് കാണുന്നത്. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, മനപ്രയാസം, അഭിപ്രായ വ്യത്യാസം, അഭിമാനക്ഷതം ഇവയ്ക്കും വേണ്ടപ്പെട്ടവർ അകലാനും സാധ്യതകൾ കാണുന്നു. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് തിങ്കളാഴ്ച പകൽ 2 മണിവരെ പ്രതികൂലമായി കാണുന്നു.
കാര്യതടസ്സം, അലച്ചിൽ, ധനതടസ്സം, ചെലവ്, ശരീരസുഖക്കുറവ്, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നു. തിങ്കളാഴ്ച പകൽ 2 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, പരീക്ഷാ വിജയം, പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനുള്ള സാധ്യതകൾ, ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ, യാത്രകൾ വിജയിക്കാനുള്ള സാധ്യതകൾ ഇവയെല്ലാം ധാരാളമായി കാണുന്നു. തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും കൂടിക്കാഴ്ചകൾ വിജയിക്കാനും സഹപ്രവർത്തകർ മൂലം സന്തോഷം കൈവരാനും ധാരാളം യോഗങ്ങൾ കാണുന്നുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, ഇച്ഛാഭംഗം, അഭിമാനക്ഷതം, കലഹം, മനപ്രയാസം ഇവയ്ക്ക് സാധ്യതകൾ കാണുന്നു. സുഹൃത്തുക്കൾ വാക്കുപാലിക്കാതിരിക്കാനും വേണ്ടപ്പെട്ടവർ അകലാനും സാധ്യതകൾ കാണുന്നു. ശനിയാഴ്ച മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, അംഗീകാരം, ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ, യാത്രകൾ വിജയിക്കാനുള്ള സാധ്യതകൾ, തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള യോഗങ്ങൾ ഇവയെല്ലാം കാണുന്നുണ്ട്. പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് തിങ്കളാഴ്ച പകൽ 2 മണിവരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, ബന്ധുസമാഗമം, ധനയോഗം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, നിയമവിജയം, സൽക്കാരയോഗം ഇവയ്ക്കും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും യാത്രകൾ വിജയിക്കാനും സർക്കാരിൽ നിന്നും അനുകൂല ഫലയോഗങ്ങൾക്കും ധാരാളം സാധ്യതകൾ കാണുന്നു. തിങ്കളാഴ്ച പകൽ 2 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, അലച്ചിൽ, ധനതടസ്സം, ചെലവ്, പരീക്ഷാ പരാജയം, യാത്രാ പരാജയം ഇവയ്ക്കും പ്രതികൂല സന്ദേശങ്ങൾ ലഭിക്കാനും കൂടിക്കാഴ്ചകളിൽ സംതൃപ്തി കുറയാനും സാധ്യതകൾ കാണുന്നുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, സ്ഥാനലാഭം, ആരോഗ്യം, അംഗീകാരം ഇവയ്ക്കും ആഗ്രഹങ്ങൾ നടക്കാനും പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാനും പുതിയ ചികിത്സാ രീതികൾ തുറന്നു കിട്ടാനും യാത്രകൾ വിജയിക്കാനും വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കിടാനുമെല്ലാം യോഗങ്ങൾ ധാരാളമായി കാണുന്നുണ്ട്. ശനിയാഴ്ച മുതൽ പ്രതികൂലമായാണ് കാണുന്നത്. കാര്യപരാജയം, നിയമപരാജയം, ധനതടസ്സം ഇവയെല്ലാം കാണുന്നു. സർക്കാരിൽ നിന്ന് പ്രതികൂല ഫലയോഗങ്ങളും വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് ബുധനാഴ്ച വൈകുന്നേരം 6 മണിവരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, ആരോഗ്യം, ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗം, സമ്മാനലാഭം, ഉപയോഗ സാധന ലാഭം ഇവ കാണുന്നു. തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാനും യാത്രകൾ വിജയിക്കാനും ആഗ്രഹങ്ങൾ നടക്കാനും വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കിടാനും ഉല്ലാസയാത്രകൾക്കും ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടാനും ധാരാളം യോഗങ്ങൾ കാണുന്നുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു.
കാര്യതടസ്സം, അലച്ചിൽ, ചിലവ്, ധനതടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവയ്ക്ക് സാധ്യതകൾ കാണുന്നു. ശനിയാഴ്ച മുതൽ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള യോഗങ്ങൾ എല്ലാം കാണുന്നുണ്ട്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് തിങ്കളാഴ്ച പകൽ 2 മണിവരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, കായിക പരാജയം, ഉദരവൈഷമ്യം, ദ്രവ്യനാശം, മനപ്രയാസം ഇവയ്ക്ക് സാധ്യതകൾ കാണുന്നു. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും കാണുന്നു. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേർന്നേക്കാം. പല കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നതായി അനുഭവപ്പെട്ടേക്കാം. തിങ്കളാഴ്ച പകൽ 2 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, തൊഴിൽ ലാഭം, മത്സര വിജയം, സ്ഥാനക്കയറ്റം, അംഗീകാരം ഇവയ്ക്കെല്ലാം ധാരാളം യോഗങ്ങൾ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും പുതിയ കോഴ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കാനും അധ്യാപകരിൽ നിന്ന് അനുമോദനങ്ങൾ ലഭിക്കാനും യോഗങ്ങൾ കാണുന്നുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, ഇച്ഛാഭംഗം, അഭിമാനക്ഷതം, കലഹം, മനപ്രയാസം, സുഹൃത്തുക്കൾ വാക്കുപാലിക്കാതിരിക്കാനുള്ള സാധ്യതകൾ, വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകൾ ഇവയെല്ലാം കാണുന്നുണ്ട്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് തിങ്കളാഴ്ച പകൽ 2 മണിവരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, കായിക പരാജയം, ഉദരവൈഷമ്യം, ദ്രവ്യനാശം, മനപ്രയാസം ഇവയെല്ലാം കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ അകലാനും വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനും പല കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നതായി അനുഭവപ്പെടാനും സാധ്യതകൾ കാണുന്നുണ്ട്. തിങ്കളാഴ്ച പകൽ 2 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, തൊഴിൽ ലാഭം, മത്സര വിജയം, സ്ഥാനക്കയറ്റം, അംഗീകാരം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും പുതിയ കോഴ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കാനും അധ്യാപകരിൽ നിന്ന് അനുമോദനങ്ങൾ ലഭിക്കാനും യോഗങ്ങൾ കാണുന്നു. ബുധനാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, ഇച്ഛാഭംഗം, അഭിമാനക്ഷതം, കലഹം, മനപ്രയാസം ഇവയ്ക്കും സുഹൃത്തുക്കൾ വാക്കുപാലിക്കാതിരിക്കാനും വേണ്ടപ്പെട്ടവർ അകലാനും സാധ്യതകൾ കാണുന്നുണ്ട്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് തിങ്കളാഴ്ച പകൽ 2 മണിവരെ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, നിയമവിജയം, സന്തോഷം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗം ഇവയെല്ലാം കാണുന്നുണ്ട്. കോടതിയിൽ നിന്ന് അനുകൂല തീരുമാനങ്ങൾ വന്നു ചേരാനും ഉല്ലാസയാത്രകൾക്കും ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടാനും യോഗങ്ങൾ കാണുന്നുണ്ട്. തിങ്കളാഴ്ച പകൽ 2 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, പരീക്ഷാ പരാജയം, ഇച്ഛാഭംഗം, മനപ്രയാസം, അപകടഭീതി, ശരീരക്ഷതം ഇവയെല്ലാം കാണുന്നുണ്ട്.
അധ്യാപകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും ശകാരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ ഗുണദോഷ സമ്മിശ്രമായി കാണുന്നു. കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാം. ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, നഷ്ടം, യാത്രാ തടസ്സം ഇവയ്ക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേർന്നേക്കാം. ശനിയാഴ്ച മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, തൊഴിൽ ലാഭം, അംഗീകാരം ഇവയ്ക്കും ആഗ്രഹങ്ങൾ നടക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് ബുധനാഴ്ച വൈകുന്നേരം 6 മണിവരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, മത്സരവിജയം, പരീക്ഷാ വിജയം, സ്ഥാനലാഭം, അംഗീകാരം, സമ്മാനലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗം, ആരോഗ്യം ഇവയെല്ലാം കാണുന്നു. പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനും യാത്രകൾ വിജയിക്കാനും ധാരാളം സാധ്യതകൾ കാണുന്നുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായാണ് കാണുന്നത്. കാര്യപരാജയം, അഭിമാനക്ഷതം, കലഹം, മനപ്രയാസം, യാത്രാപരാജയം ഇവയെല്ലാം കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ശനിയാഴ്ച മുതൽ ഗുണദോഷ സമ്മിശ്രമായാണ് കാണുന്നത്. കാര്യങ്ങൾ ഭാഗികമായി ശരിയായേക്കാം. ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം ഇവയ്ക്ക് സാധ്യതകൾ കാണുന്നു. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനും സാധ്യതകൾ കാണുന്നുണ്ട്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് തിങ്കളാഴ്ച പകൽ 2 മണിവരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, മനപ്രയാസം, യാത്രാ തടസ്സം, സ്വസ്ഥതക്കുറവ്, ശരീരസുഖക്കുറവ് ഇവയെല്ലാം കാണുന്നുണ്ട്. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനും പല കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നതായി അനുഭവപ്പെടാനും സാധ്യതകൾ കാണുന്നുണ്ട്. തിങ്കളാഴ്ച പകൽ 2 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, അംഗീകാരം, സുഹൃത്ത് സമാഗമം, ആരോഗ്യം ഇവയെല്ലാം കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും ചർച്ചകൾ വിജയിക്കാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും വായ്പാ ശ്രമങ്ങൾ വിജയിക്കാനും ഉല്ലാസയാത്രകൾക്കും യോഗങ്ങൾ കാണുന്നു. ശനിയാഴ്ച മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, അഭിമാനക്ഷതം, കലഹം, അപകടഭീതി, നഷ്ടം ഇവയ്ക്കെല്ലാം സാധ്യതകൾ കാണുന്നു. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് ബുധനാഴ്ച വൈകുന്നേരം 6 മണിവരെ പ്രതികൂലമായാണ് കാണുന്നത്. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, അഭിപ്രായ വ്യത്യാസം, മനപ്രയാസം, ഇച്ഛാഭംഗം, യാത്രാ തടസ്സം ഇവയ്ക്ക് സാധ്യതകൾ കാണുന്നു. ബുധനാഴ്ച വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, മത്സരവിജയം, അംഗീകാരം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സുഹൃത്ത് സമാഗമം, പരീക്ഷാ വിജയം, സ്ഥാനക്കയറ്റം ഇവയെല്ലാം കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള യോഗങ്ങളും കാണുന്നുണ്ട്.
പൂരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി വരെ ജനിച്ച മീനക്കൂറുകാർക്ക് തിങ്കളാഴ്ച പകൽ 2 മണിവരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, സ്ഥാനലാഭം, അംഗീകാരം ഇവയെല്ലാം കാണുന്നു. തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും പുതിയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാനും യോഗങ്ങൾ കാണുന്നുണ്ട്. തിങ്കളാഴ്ച പകൽ 2 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, അഭിപ്രായ വ്യത്യാസം, മനപ്രയാസം, ഇച്ഛാഭംഗം, ദ്രവ്യനാശം, യാത്രാ തടസ്സം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നു. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനും പല കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നതായി അനുഭവപ്പെടാനും വേണ്ടപ്പെട്ടവർ അകലാനും ചില സാധ്യതകൾ കാണുന്നുണ്ട്. ശനിയാഴ്ച മുതൽ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, മത്സരവിജയം, നിയമവിജയം, ദ്രവ്യലാഭം ഇവയെല്ലാം കാണുന്നുണ്ട്. തടസ്സങ്ങൾ മാറിക്കിട്ടാനും ആഗ്രഹങ്ങൾ നടക്കാനും ധാരാളം യോഗങ്ങൾ കാണുന്നുണ്ട്.